പ്രതിഷേധം കടുത്തതോടെ വിദ്വേഷ പരാമർശം പിൻവലിച്ച് മന്ത്രി സജി ചെറിയാൻ ഖേദം പ്രകടിപ്പിച്ചു. താൻ ബഹുമാനിക്കുന്ന ചില വ്യക്തികളും ആത്മീയ നേതാക്കളും തെറ്റിദ്ധരിച്ചതിന് വേദനിപ്പിച്ചുവെന്ന് മന്ത്രി വാർത്താക്കുറിപ്പിൽ പറയുന്നു. മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും നിർദ്ദേശപ്രകാരമാണ് സജി ചെറിയാൻ പ്രസ്താവന പിൻവലിച്ചത്. സേഫ് സൈനുലാബ്ദീൻ ചേരുന്ന വിശദാംശങ്ങൾ നൽകാനായി. സേഫ്, ഏതായാലും അദ്ദേഹം സ്വമേധയാ ഇതിലൊരു തിരുത്തൽ വരുത്തിയെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പ്രധാനമായും മുഖ്യമന്ത്രിയും പാർട്ടിയും അടക്കം ഇതിൽ ഇടപെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റു വിശദാംശങ്ങൾ എങ്ങനെയാണ്?
അത് ജീന, പാർട്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അത് മെനഞ്ഞാന്ന് കഴിഞ്ഞ ദിവസമാണ്, 2 ദിവസം മുമ്പാണ് ഇങ്ങനെ ഒരു പ്രസ്താവന, രണ്ട് ജില്ലകളിലെ ആൾക്കാരെ മതത്തിൻ്റെ പേരിൽ വേർതിരിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ സജി ചെറിയാൻ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ കാസർഗോഡുള്ള ആൾക്കാർ അവിടെ ഹിന്ദുവാണ്, അവരാണ് മേജറായിട്ട് അവിടെ ഉള്ളത്, അവരാണ് അവിടെ ജയിക്കുന്നത്. മലപ്പുറത്തുള്ളത് മുസ്ലിങ്ങളാണ് കൂടുതൽ, അതുകൊണ്ട് മുസ്ലിം സ്ഥാനാർത്ഥി ജയിക്കുന്നു. മതേതരത്വം പറഞ്ഞ് ഞങ്ങൾക്ക് പൊന്നാനിയിൽ എത്ര വോട്ട് കിട്ടി തുടങ്ങിയ ചോദ്യങ്ങൾ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ ഒരാളാണ് ചോദിക്കുന്നത്. അതിനെതിരെ വ്യാപകമായ പ്രതിഷേധം പല കോണുകളിൽ നിന്ന് ഉയർന്നു വന്നപ്പോൾ 2 ദിവസം മുമ്പ് ഒരു വിശദീകരണം കൊല്ലത്ത് വെച്ച് അദ്ദേഹം നൽകിയിരുന്നു. അപ്പോഴും താൻ പറഞ്ഞ വാക്കുകളിൽ ഉറച്ചു നിൽക്കുകയാണ് സജി ചെറിയാൻ ചെയ്തത്. അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ വേണ്ടി തയ്യാറായില്ല. താൻ ഒരു മതേതരവാദിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് താൻ പറഞ്ഞതിൽ എന്താണോ നിങ്ങൾക്ക് വ്യക്തത കുറവുണ്ടായിരുന്നത് ആ വ്യക്തത കുറവ് ഇപ്പോൾ താൻ മാറ്റിയിട്ടുണ്ട് എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയുണ്ടായി. എന്നാൽ ആ വിഷയം അവിടെ അവസാനിക്കുന്നില്ലായിരുന്നു. അതിങ്ങനെ ഓരോ ദിവസവും പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിൻ്റെ ഓരോ നേതാക്കന്മാരെ എടുത്തു വെച്ച് അലക്കുകയാണ് ചെയ്തത്. പിന്നീടുള്ളത് നോക്കുകയാണെന്നെങ്കിൽ CPM-നുള്ളിൽ തന്നെ ഒരു അതൃപ്തി ഈ വിഷയത്തിലുണ്ടായിരുന്നു. അദ്ദേഹം തിരുത്തി പറയണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വന്നു. അങ്ങനെയാണ് പാർട്ടി അത് തിരുത്തണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. 2 കാരണങ്ങളാണ് ഉള്ളത് അതിന്. ഒന്ന്, നിയമസഭാ സമ്മേളനം തുടങ്ങി, ഇന്നലെ നയപ്രഖ്യാപന പ്രസംഗമായിരുന്നു, ഇന്നിപ്പോൾ ചരമോപചാരമാണ്. നാളെ മുതൽ സഭ സാധാരണ രീതിയിൽ പുരോഗമിക്കും. അന്നേരം അടിയന്തര പ്രമേയം ഉണ്ടാവും, ശൂന്യവേളയിൽ അടിയന്തര പ്രമേയം ഉണ്ടാവും, ശ്രദ്ധ ക്ഷണിക്കലുണ്ടാവും, സബ്മിഷൻ ഉണ്ടാവും, പിന്നീട് ചർച്ചയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ വിഷയം ഉയർത്തി സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനായിരിക്കും പ്രതിപക്ഷം തീരുമാനിക്കുന്നത്. വരുന്ന ഓരോ ദിവസവും നിർണായകമാണെന്ന് മുഖ്യമന്ത്രി തന്നെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ നിർണായകമായ ഒരു ദിവസം വെറുതെ സജി ചെറിയാൻ്റെ വാക്കുകൊണ്ട് കളയേണ്ടതില്ല എന്ന തീരുമാനം പാർട്ടി നേതൃത്വം എടുക്കുകയും മുഖ്യമന്ത്രിയോട് സംസാരിക്കുകയും മുഖ്യമന്ത്രി തന്നെ സജി ചെറിയാനോട് ആ പ്രസ്താവന പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ആയിരുന്നു. ഇന്ന് അദ്ദേഹം ചെങ്ങന്നൂരാണ് ഉള്ളത്. രാവിലെ 10 മണിക്ക് മന്ത്രിസഭാ യോഗം കഴിഞ്ഞ ശേഷം തന്നെ അദ്ദേഹം ഈ വാർത്താക്കുറിപ്പ് ഇറക്കുകയായിരുന്നു. 3:30-ക്ക് മാധ്യമങ്ങളെ നേരിട്ട് കാണാമെന്നാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ അത് വാർത്താക്കുറിപ്പ് മതി എന്ന നിലപാടിലേക്ക് പിന്നീട് എത്തിച്ചേർന്നിട്ടാണ് തനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് അദ്ദേഹം സമ്മതിക്കുന്നത്. തൻ്റെ പ്രിയപ്പെട്ട ആൾക്കാർക്ക് വിഷമം ഉണ്ടായി എന്ന് താൻ മനസ്സിലാക്കുന്നു. നിർവ്യാജം അതിനകത്ത് ഖേദം പ്രകടിപ്പിക്കുകയും ആ പ്രസ്താവന പിൻവലിക്കുകയും ചെയ്യുന്നു എന്ന് സജി ചെറിയാൻ വ്യക്തമാക്കിക്കൊണ്ടാണ് ആ പത്രക്കുറിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. 42 വർഷത്തെ പൊതുജീവിതത്തിൽ മതേതരത്വം ഉയർത്തിപ്പിടിച്ച ആളാണ് താൻ. ഈ വർഗീയ സംഘടനകളോട് നേരിട്ടതിൻ്റെ പേരിൽ പല തിക്താനുഭവങ്ങളും തനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് താൻ എന്ന മതേതരവാദിയെ അങ്ങനെ ചോദ്യം ചെയ്യേണ്ടതില്ല എന്നായിരുന്നു ആ പുറത്തു വന്ന പ്രസ്താവനയുടെ ആകെ ചുരുക്കം. പിന്നീട് അദ്ദേഹം ഏറ്റവും ഒടുവിലായിട്ട് നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ആ പ്രസ്താവന പിൻവലിച്ചു. ജീന.